ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Kuttampuzha Kallelimedu പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ കല്ലേലിമേട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി. കല്ലേലിമേട് പ്രദേശത്തേക്കും കുഞ്ചിപ്പാറ, തലവച്ചപ്പാറ, വാര്യം, തേര, മാണിക്കുഴി എന്നീ ആദിവാസി നഗറിലേക്കുള്ള ഏക യാത്രാമാർഗമായിരുന്ന പാലമായിരുന്നു മഴക്കെടുതിയിൽ തകർന്നത്. എം എൽ എ ആസ്തി വികസന ഫണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നമ്മൾ നേരത്തെ അവരോട് എത്തി അത്യാവശ്യ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ പട്ടയ നടപടികളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നൽകേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഇതിനോടകം തന്നെ ആ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ കല്ലേലിമേട് പ്രദേശത്തേക്ക് മാത്രമല്ല, നിരവധി ആദിവാസി നഗരങ്ങളിലേക്കും യാത്രയ്ക്കായുള്ള പ്രധാന ഒരു റോഡിൽ ഉണ്ടായിരുന്ന, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാനത്ത് ഉണ്ടായിരുന്ന കലുങ്കാണ്, പാലമാണ് കാലവർഷക്കെടുതിയിൽ പൂർണ്ണമായി തകരുകയും, അത് ഞാനിപ്പോഴും ഓർക്കുന്നു, ആ വേളയിലൊക്കെ ഇവിടെ കടന്നു വരുമ്പോൾ വലിയൊരു ഭീകര അന്തരീക്ഷമാണ് ഈ പ്രദേശത്താകെ. അപ്പോൾ ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ആ ഘട്ടത്തിലാണ് അടിയന്തരമായി ഇതിൽ ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര രൂപയാണെങ്കിലും അത് അനുവദിക്കാമെന്നുള്ള ഉറപ്പ് ആ ഘട്ടത്തിൽ ഞാൻ കൊടുക്കുകയുണ്ടായി. ഇവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് തന്നെ അതിന്റെ മറ്റ് സാങ്കേതിക നടപടികളൊക്കെ തുടർച്ചയിൽ നമ്മൾ പൂർത്തീകരിച്ച്, ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ചതിന് ശേഷമാണ് വളരെ മനോഹരമായി ഇപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ ഒരു പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു തോടിന് കുറുകെയുള്ള ഒരു പാലം എന്നുള്ളതിനപ്പുറത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗോപി ബദറൻ, ബിനേഷ് നാരായണൻ, Daisy Joy, Meat Products of India chairman E K Sivan, Kuttampuzha S C B president K K Sivan, C P I M Kuttampuzha local secretary K T Ponnachan, B Ratheesh, K P Miran, M R Natarajan എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.